എറണാകുളം കുന്നത്തുനാട്ടിൽ തെരുവ് നായ്ക്കളെ കൂട്ടത്തോടെ പാർപ്പിച്ച വീട്ടിൽ നിന്ന് നായ്ക്കളെ ഒഴിപ്പിക്കും. ഉടമയ്ക്ക് നായ വളർത്തൽ കേന്ദ്രം തുടങ്ങാൻ ലൈസൻസ് ഇല്ല എന്ന് ജില്ലാ ഭരണകൂടം വ്യക്തമാക്കി. ജില്ലാ മൃഗസംരക്ഷണ ഓഫീസർ സ്ഥലം സന്ദർശിക്കും. വീടിന് മുന്നിൽ നാട്ടുകാരുടെ പ്രതിഷേധം തുടരുകയാണ്. എന്നാൽ നായ്ക്കളെ മാറ്റില്ല എന്ന വാശിയിലാണ് വീട് വാടകയ്ക്കെടുത്തിരിക്കുന്ന വീണ ജനാർദ്ദനൻ. നാട്ടുകാർ പുറത്ത് ബഹളം വെക്കുമ്പോൾ മാത്രമാണ് നായ്ക്കൾ കുരയ്ക്കുന്നത് എന്നാണ് വീണ അവകാശപ്പെടുന്നതും. അതേസമയം താനൊരു ജനപ്രതിനിധി എന്ന നിലയിലാണ് അവിടെ പോയത് എന്നും വീട്ടുടമസ്ഥന്റെ മകനാണ് മതിൽ ചാടിക്കടന്ന് അകത്ത് കയറിയത്, നായ്ക്കളെ ഉപദ്രവിക്കണമെന്നില്ല, പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കരുത് എന്നും വാടക വീട്ടിൽ അറുപതോളം തെരുവ് നായ്ക്കളെ പാർപ്പിച്ച സംഭവത്തിൽ പി വി ശ്രീനിജൻ പ്രതികരിച്ചു. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
മിനിഞ്ഞാന്നാണ് എൻ്റെ അടുത്ത് ആ പരിസരവാസികളും അവിടുത്തെ പഞ്ചായത്ത് മെമ്പർമാരടക്കം ഇങ്ങനൊരു പരാതി പറഞ്ഞത്. ഒരു ലേഡി അവിടെ വാടകയ്ക്ക് ഒരു വീടെടുത്ത് കുറച്ച് നായ്ക്കളെ അവിടെ ഇങ്ങനെ താമസിപ്പിച്ചിട്ടുണ്ട്. പരിസരവാസികൾക്ക് വലിയ പ്രശ്നമാണ് പരിസര മലിനീകരണം, ശബ്ദമലിനീകരണം, കുട്ടികൾക്ക് വഴി നടക്കാൻ കഴിയുന്നില്ല, പ്രായമായവർക്ക് വഴി നടക്കാൻ കഴിയുന്നില്ല. ഒരു ഭയപ്പാട് സ്വാഭാവികമായിട്ടും തെരുവ് നായ്ക്കളായതുകൊണ്ട് അങ്ങനെ ഒരു ഭയപ്പാടുണ്ട്. എം എൽ എ ഒന്ന് ഇടപെടണമെന്ന് റിക്വസ്റ്റ് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഇന്നലെ ആ സ്ഥലം സന്ദർശിക്കാൻ പോയത്. ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ ആദ്യം ഈ ലേഡീനെയാണ് വിളിച്ചത്. അവരുടെ അടുത്ത് വന്ന് അവരെൻ്റെ അടുത്ത് സംസാരിച്ചു. സംസാരിച്ചപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു പരാതി കിട്ടിയിട്ടുണ്ട്, ജനപ്രതിനിധി എന്നുള്ള രീതിയിൽ ഒന്ന് അന്വേഷിക്കാൻ വേണ്ടി വന്നതാണ് എന്ന് പറഞ്ഞപ്പോൾ അവരെൻ്റെ അടുത്ത് പറഞ്ഞു, എം എൽ എ ആയാലും ആരായാലും അകത്ത് കടക്കാൻ കോടതിയുടെ ഉത്തരവ് വേണം. ഞാൻ പറഞ്ഞു ഓക്കെ. എന്നാൽ ഞാൻ അങ്ങനെ മടങ്ങി. ഞാൻ അതിനുശേഷം ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അടുത്തും പോലീസിനെയും വിളിച്ച് റിക്വസ്റ്റ് ചെയ്തു, ഇത് നിങ്ങൾ പോയി ഒന്ന് അന്വേഷിച്ച്. അപ്പോൾ അവർ ഉടനെ തന്നെ അവിടെ നിന്ന് അവർ വന്നു. അതിൽ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിലെ രണ്ട് ലേഡീസായിരുന്നു. അവർ വന്നിട്ട് പോലും പോലീസിൻ്റെ റിക്വസ്റ്റ് ഉണ്ടായിട്ട് പോലും ഈ വീണ എന്ന് പറയുന്ന ലേഡി അവർ ഇവരെ ആ പ്രിമൈസസിലോട്ട് കടത്താൻ അനുവദിച്ചില്ല. അപ്പോൾ ഇതിലൊരു പ്രോബ്ലം, അറുപത് തെരുവ് നായ്ക്കളെ കൊണ്ടുവന്ന് താമസിച്ച് കഴിയുമ്പോൾ ഉണ്ടാകുന്ന സ്വാഭാവികമായിട്ടുള്ള പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് ഇന്നലെ ചെല്ലുമ്പോൾ ആ പരിസരം മുഴുവനും പട്ടി വിസർജ്യം ചെയ്ത് അതിൻ്റെ ഇതിലേക്ക് കുറച്ച് മണ്ണ് മാത്രമാണ് അവർ വാരിയിട്ടിരുന്നത്. അത് ക്ലീൻ ചെയ്യാനോ അവിടെ ആകെ ഒരു പന്ത്രണ്ട് വയസ്സുള്ളൊരു പെൺകുട്ടിയും പിന്നെ അതിൻ്റെ അമ്മയാണ് ഈ തെരുവ് നായ്ക്കളെ നോക്കുന്നത്, അവർക്ക് ഭക്ഷണം കൊടുക്കുന്നത്. അവരുടെ സംരക്ഷണം, ആ കുട്ടിക്ക് എന്തെങ്കിലും ഇതുപോലെ എന്തെങ്കിലും അപകടകാരിയായിട്ടുള്ള നായ്ക്കളെന്തെങ്കിലും ഉപദ്രവിച്ചു കഴിഞ്ഞാൽ അതിനൊക്കെ ആര് ഉത്തരവാദിത്വം പറയുമെന്നുള്ളൊരു ചോദ്യം സ്വാഭാവികമായ ചോദ്യമുണ്ട്. മാത്രവുമല്ല, ഇത്തരത്തിൽ തെരുവ് നായ്ക്കളെ ഷെൽട്ടർ ചെയ്യുമ്പോൾ അതിൻ്റെ ആ സ്ട്രീറ്റ് ഡോഗ് എന്നുള്ള സ്റ്റാറ്റസ് മാറി പിന്നീട് അതൊരു നമ്മൾ വീട്ടിൽ ഇങ്ങനെ സംരക്ഷിക്കുന്നൊരു നായ ആയിട്ടത് മാറും. അങ്ങനെയാണെങ്കിൽ Kerala Panchayat rules nineteen ninety eight section കൃത്യമായിട്ട് പറയുന്നുണ്ട്, പഞ്ചായത്തിൻ്റെ ലൈസൻസ്, സെക്രട്ടറിയുടെ ലൈസൻസ് ഇതിനാവശ്യമാണ്. ഓരോ നായ്ക്കൾക്കും ആ ലൈസൻസ് ആവശ്യമാണ്. അവർ കൊടുക്കുന്ന ആ ലൈസൻസും പിന്നെ വാക്സിനേഷനും നിർബന്ധമാണ്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഈ ഇവർ ഇവിടെ സംരക്ഷിക്കുന്ന നായ്ക്കൾക്കൊന്നും കുന്നത്തുനാട് പഞ്ചായത്തിൽ നിന്നുള്ള ലൈസൻസോ ഒന്നും ഇല്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അത് കാണിക്കുവാനോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട രേഖകൾ കാണിക്കുവാനോ ഇവർ തയ്യാറാകുന്നുമില്ല. അപ്പോൾ ബഹുമാനപ്പെട്ട കളക്ടറെ അടുത്ത് നമ്മളിത് ഇന്നലെ തന്നെ പറഞ്ഞു. കളക്ടർ ആർ ഡി ഒനെ നിയോഗിച്ചു. ആർ ഡി ഒ വന്ന് പരിശോധന നടത്തി. ആർ ഡി ഒയുടെ റിപ്പോർട്ടിലും വളരെ കൃത്യമായിട്ട് ഇതെല്ലാം ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഇപ്പം ഇന്ന് അതിൻ്റെ മേൽ കളക്ടർ നടപടിയെടുക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ പൊല്യൂഷൻ കൺട്രോൾ ബോർഡും മറ്റനുബന്ധ ഡിപ്പാർട്ട്മെൻറ്റുകളും അനു അനിമൽ ഹസ്ബൻഡറി ഡിപ്പാർട്ട്മെൻറ്റും ഇപ്പോൾ സ്ഥലം സന്ദർശിച്ച് ആവശ്യമായ നടപടികൾ എടുക്കും.
അവിടെ ഈ മതിൽ പൊളിച്ചു എന്നൊക്കെ പറഞ്ഞൊരു പ്രശ്നം അവരുണ്ടാക്കുന്നുണ്ടായിരുന്നു. എം എൽ എ അങ്ങനെ അതിക്രമിച്ച് കയറിയ ആളുകൾ എന്നൊക്കെ പറഞ്ഞിട്ട് അതിന്റെ വസ്തുത എന്താ?
അല്ല, ജനപ്രതി എന്നുള്ള രീതിയിൽ ഞാൻ അവിടെ ചെന്നു എന്നുള്ള സത്യമാണ്. ആ സമയത്താണ് ഇതിൻ്റെ ഉടമസ്ഥൻ്റെ മകൻ അവിടെ വരികയും അയാൾക്ക് ഈ പ്രിമൈസസിലേക്ക് വീട്ടിലേക്ക് കയറണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. പക്ഷേ അവരതിനെ പോലും സമ്മതിച്ചില്ല. സ്വാഭാവികമായിട്ടും ആ ഉടമസ്ഥൻ്റെ മകനാണ് മതിൽ ചാടിക്കിടന്ന് അകത്ത് കയറി പരിശോധിച്ചത്. അതിലിപ്പോൾ എനിക്ക് ഉടമസ്ഥനെ തടയാനുള്ളൊരു എനിക്കില്ലാത്തതുകൊണ്ട് പിന്നെ ആരോപണം എന്ത് വേണമെങ്കിലും പറഞ്ഞു. അങ്ങനെ എന്തെങ്കിലും എം എൽ എ നിയമവിരുദ്ധമായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ നിയമാനുസൃതം പരാതി കൊടുത്തു കഴിഞ്ഞാൽ അത് ഫേസ് ചെയ്യാൻ ഞാൻ റെഡിയാണ്.
ആ നായ്ക്കളോട് നീക്കണമെന്ന് തന്നെയല്ലേ അല്ല.
നായ്ക്കളെ നമ്മൾ നായ്ക്കളെ ഉപദ്രവിക്കണമെന്നോ അല്ലെങ്കിൽ അവരെ ഉപദ്രവിക്കണമെന്നോ ഒന്നും നമ്മുടെ ആവശ്യമല്ല. അവർ ചെയ്യുന്നത് നല്ല പ്രവൃത്തിയാണെങ്കിൽ അവർക്ക് നമ്മൾ പൂർണ്ണമായ പിന്തുണ കൊടുക്കാം. പക്ഷെ അത് പൊതുജനങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടാക്കാതെ ആ നായ്ക്കളെ പ്രോപ്പറായിട്ട് ഷെൽട്ടർ ചെയ്യണമെന്ന് തന്നെയാണ് നമ്മുടെ ആവശ്യം. അല്ലാണ്ട് ആ നായ്ക്കളെ ഉപദ്രവിക്കണമെന്നോ അവരുപദ്രവിക്കണമെന്നോ ഒന്നും നമ്മൾ പറയുന്നില്ല.
News desk Magnavision.